കണ്ടോ, ഇതാണ് ചെമ്പല്ലി. കണ്ടോ,
3
മൂന്നാമത്തെ ചെമ്പല്ലി, നാലാമത്തെ ചെമ്പല്ലി, അഞ്ചാമത്തെ ചെമ്പല്ലി, ആറാമത്തെ ചെമ്പല്ലി, ഏഴാമത്തെ അല്ലേ? മാല പോലെ ചെമ്പല്ലിയാന്ന് തോന്നുന്നു. ചത്തൊരു പരിവായി. ഒരു ആ മാമക്കുട്ടൻ. ഇതാണ് 10-ാമത്തെ ചെമ്പല്ലി കേട്ടോ. 11-ാമത്തെ, ഇത് ഈ മൂന്നല്ലേ ചെമ്പല്ലി കേട്ടോ ഇട്ടിട്ടുണ്ട്.
12.
അയ്യോ, കണക്കൊക്കെ തെറ്റിപ്പോയി. ഇങ്ങനത്തെ സാധനം വറക്കാൻ കിട്ടണം. കിണ്ണം ടേസ്റ്റ് ആയിക്കോട്ടോ. Hello guys, welcome back to our channel fishing brothers. Guys, നമ്മൾ കുറേ നാളായി കണ്ടിട്ട്. ഞാൻ കുറച്ച് നേരം മുന്നേ കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉടക്കവലായിട്ടാണ് പിടിച്ചത്. പിടിച്ച മീനത്തെ വള്ളത്തെ കിടപ്പുണ്ട്. അപ്പൊ ഇതെങ്ങനെ പിടിച്ചതെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമ്മൾ ഉടക്കവല ഇടണം. അപ്പൊ നമ്മുടെ വള്ളമാണ് നമ്മുടെ തോട്ടി കിടക്കുക. ഇനി നമ്മുടെ കണ്ടത്തിൽ ഇറക്കണം. കണ്ടത്തിൽ പിന്നെ താറാവൊക്കെ ഓടി കിടപ്പുണ്ട്. അപ്പൊ അതിനകത്ത് ഇഷ്ടംപോലെ അവസാനം ചെമ്പല്ലിയും വരാലും അങ്ങനെ കുറച്ച് മീനൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ വള്ളം എടുത്ത് നമ്മൾ നേരെ കരയ്ക്ക് കയറ്റിയിട്ട് നമ്മൾ അങ്ങോട്ട് കയറ്റുക കേട്ടോ. നമ്മുടെ അടുത്ത കണ്ടത്തിലേക്ക് കയറ്റുക. അപ്പൊ അതായത് നമ്മളവിടെ പോയി വലയെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളങ്ങോട്ട് വിടുക കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കാണെങ്കിൽ ഇനി നമ്മുടെ ഈ വള്ളത്തിലാണ് വല അടക്കണം. നമുക്ക് വല ഇവത്തിട്ടിട്ട് നമുക്ക് ഇസഡ് പോലെ നമുക്ക് വലയിടാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെമ്പല്ലിയോ കാര്യോ വരാലോ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. നമുക്ക് മീനെ കിട്ടുന്ന കാണിക്കാം. അപ്പൊ അതായത് നമ്മൾ വല എടുത്തത് നേരെ ഫ്രണ്ടിലേക്കാട്ടോ വെക്കുന്നത്. ഫ്രണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തുഴയൊന്നുമില്ല, അതുകൊണ്ട് ഒരു കമ്പും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളിത് ഇവിടുന്ന് ഈ നടുക്കൂന്ന് തുടങ്ങുക. ഇവിടുന്ന് നേരെ അങ്ങോട്ട് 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 അങ്ങനെയാണ് നമ്മൾ വലയിടുന്നത്. അപ്പൊ നമ്മൾ വലയിടാൻ തുടങ്ങുക കേട്ടോ. അപ്പൊ നമ്മളാണിത് വലയിടാൻ പോവാണ്. നമ്മൾ വളയ്ക്കുവാ കേട്ടോ വല.
നമ്മളിത് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ഇപ്പൊ ഇവിടെ എത്തി. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാട്ടോ പോകുന്നത്. നമുക്ക് വലയിട്ട് കഴിഞ്ഞിട്ടോ നമുക്ക് സൈഡ് ഒന്ന് ഇളക്കി ഇടിച്ചിളക്കി നോക്കാം. വല്ല മീനുണ്ടെങ്കിലേ നേരെ വലയിലേക്ക് കയറിക്കോളും. നമ്മുടെ അവസാനത്തെ വല കഴിഞ്ഞ് അവസാനത്തെ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് ഇടുവാണ്. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കാണെന്ന് അടിച്ചിളക്കി നോക്കാം കേട്ടോ സൈഡിൽ കൂടെ ഒക്കെ. അപ്പൊ നമ്മൾ ഈ സൈഡ് ഒന്ന് അടിച്ചിളക്കാൻ പോകണം. എല്ലാത്തിനും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ, കാരണം എവിടെയൊക്കെ മീൻ കറങ്ങി കിടക്കാൻ പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ അടിച്ചിളക്കി ഇളക്കി ഇളക്കി പോകട്ടോ. എനിക്ക് കിട്ടാൻ കൂടുതൽ സാധ്യത ഉള്ളത് കൂടുതൽ ചെമ്പല്ലി ആയിരിക്കും. പിന്നെ കാര്യമല്ല ഒന്നോ ഒറ്റ വരാലും അങ്ങനെ തന്നെ ആയിരിക്കും. ചെമ്പല്ലി ആയിരിക്കും കൂടുതൽ കിട്ടാൻ സാധ്യത കൂടുതൽ. നമുക്ക് നോക്കാം മീൻ കിട്ടുമല്ലോ എന്ന്. ഓക്കെ, വലയിട്ട് നമ്മളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കാണെങ്കിൽ കുറച്ച് നേരം നോക്കാം. ഒരു ഇപ്പൊ സമയമാണ് 1 മണിയൊക്കെ ആയുള്ളൂ. നമ്മൾ ഉച്ചയ്ക്കാണ് ഇട്ടത്. നമുക്കിനി ഒരു 2:30 3 ആകുമ്പോൾ നമുക്ക് വല നോക്കാം എന്തെങ്കിലും മീനുണ്ടോന്ന്. ഓക്കെ, സമയം ഇപ്പോൾ ഒരു 3 മണി ആറായി. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു 2:55 ആ സമയമായി. അപ്പോൾ നമ്മളാണിത് വല എടുക്കാൻ പോവാ. നമ്മൾ ഇത്ര രണ്ട് മണിക്കൂർ നമ്മൾ മിനിമം വല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് പോയി വല എടുക്കാം. ദേ പൊങ്ങിയോട് അടുത്ത് തന്നെ അടപ്പുണ്ട്. ഉള്ളു ചപ്പായിരിക്കും കേട്ടോ, ചപ്പാട്ടോ കൂടുതൽ. എനിപ്പില്ല, നമുക്കാണെങ്കിൽ നേരെ പിടിക്കാം. ഫുള്ള് ചപ്പാട്ടോ. രണ്ടാമതൊന്ന് ക്ലീൻ ആക്കണം ഒന്ന്. ദേ മീൻ കിടപ്പുണ്ട്. ആടാ ആടാ, ഒരു ചെമ്പല്ലി, അണ്ടികള്ളി. ഇത് നമ്മൾ പല പേരിലാണ് അറിയപ്പെടുന്നത്. അതേ മൂന്നെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇതിപ്പോ നമുക്ക് ആയമേ നമുക്ക് ഒരെണ്ണത്തിനെ അഴിച്ചെടുക്കാം. കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ചെമ്പല്ലി. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്നാ ഇതിനെ പറയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ചെമ്പല്ലിനെ കിട്ടി. കേട്ടോ, സൈസുള്ള ചെമ്പല്ലി കേട്ടോ. ഇതാണ് ചെമ്പല്ലി കണ്ടോ. അപ്പൊ നമ്മളത് അങ്ങോട്ട് ഇടുവാണ്. അത് ചത്തുപോയി കേട്ടോ. അതെ, രണ്ടെണ്ണം കിടപ്പുണ്ടല്ലോ.
ആഹാ.
അപ്പൊ അതെ, നമ്മളിത് അടിച്ചെടുക്കാൻ പോകട്ടോ. ചത്തുപോയി.
ഇതാണ് മൂന്നാമത്തെ ചെമ്പല്ലി.
3
ആണ്ട് അടുത്തത് ദേ നാലാമത്തെ ചെമ്പല്ലി. ആണ്ടെ അടുത്ത ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. ഇതും ചത്തു പോയിട്ടോ. അഞ്ചാമത്തെ ചെമ്പല്ലി. നമുക്കതേ ഇവനൊക്കെ ഇട്ടപ്പോ തന്നെ ഉടക്കിയതായിരിക്കും, അതിങ്ങനെ ചത്ത് കിടക്കണം. ആറാമത്തെ ചെമ്പല്ലി കണ്ടോ, മാല പോലെ ചെമ്പല്ലിയാന്ന് തോന്നുന്നു. അത്യാവശ്യം ന്യായമായിട്ട് ചെമ്പല്ലി കിട്ടുന്നുണ്ട്. ഏഴാമത്തെ അല്ലേ? ഏഴാമത്തെ ചെമ്പല്ലി.
7
ആ ഇത് അപ്പൊ തന്നെ ഉടക്കിയ സാധനമാന്ന് തോന്നുന്നു. ചത്തൊരു പരിവായി.
ഐസായി.
അതെ. അപ്പൊ നമുക്ക് ബാക്കി വല എടുക്കുവാ കേട്ടോ. ആണ്ടാ ഇറക്കുന്നത്. ഇതാണ്ടേ ഒമ്പതാമത്തെ ചെമ്പല്ലി. അത് നമുക്ക് ചെമ്മീനുണ്ടോ നോക്കട്ടെ. മീനൊന്നും കാണുന്നില്ല കേട്ടോ. നോക്കാം. നമുക്കായാലും ഇപ്പോ വല ഇട്ടതിന് നമുക്ക് വലിയ നഷ്ടമൊന്നും വന്നിട്ടില്ല. ഒരു വല ഇട്ടിട്ട് ഇത്ര മീൻ കിട്ടിയില്ലേ. നമുക്ക് നോക്കാം ഇതിലുണ്ടോ ഇല്ലയോ എന്ന്. ഇതേ ഒരു ആ മാമക്കുട്ടൻ ഇവൻ എന്നാണ് ഇവിടെ? ആ അവൻ പോയി.
അവൻ പോയി.
അതെല്ലാം അവൻ പോകാനുള്ളവൻ തന്നെയാ. തന്നെ തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്. 1 2 3 4 നാലെണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യത്തെ ചെമ്പല്ലി നമ്മുടെ വാതിക്ക തന്നെ കിടപ്പുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ഊരിയെടുക്കണം. നമ്മുടെ പത്താമത്തെ ചെമ്പല്ലി കേട്ടോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അങ്ങോട്ട് പിടിക്കണം. അങ്ങോട്ട് ദേ മീൻ തര തരേ കിടപ്പുണ്ട്. ഇതാണ്ടെ 11-ാമത്തെ ഇട്ടിട്ടുണ്ട്. 12. അത് നല്ല അടിപൊളി മുട്ടൻ ചെമ്പല്ലി കേട്ടോ. നിങ്ങൾ ഏതായാലും ഇങ്ങനത്തെ ഒരു അടിപൊളി വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വേണ്ട, നല്ല മുട്ടൻ സൈസ് ചെമ്പല്ലി കണ്ടോ. അപ്പോൾ നമ്മളെടുത്ത് അങ്ങോട്ട് ഇടുവാണ്. 12 അല്ലേ?
12
12-ാമത്തേ നല്ല ഫ്രഷ്, നല്ല ഫ്രഷ് രണ്ട് അടിപൊളി ചെമ്പല്ലി കണ്ടോ. അടിപൊളി ചെമ്പല്ലിയാണ്. നമുക്ക് ഇതിനെ ഊരിയെടുക്കാം. ഇപ്പം ഏതാണ്ട് ഉടക്കിയതേ ഉള്ളൂ കണ്ടോ.
കേട്ടോ.
അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മുട്ടമ്പൻ സാധനമുണ്ട്. ഇമ്മാരുടെ മുള്ള് കൊള്ളുന്ന ടാസ്ക് കേട്ടോ. ഇമ്മാരെ എവിടെ തൊട്ടാലും മുള്ള, എല്ലായിടത്തും മുള്ള് മാത്രമേ ഉള്ളൂ. കൈ കുത്തി അതിനെ ഭയങ്കര വേദനയാണ്. കാരിക്കാണെങ്കിൽ ഒരു കൊമ്പേ ഉള്ളൂ, രണ്ട് കൊമ്പുണ്ട്. ഇമ്മാർക്ക് അങ്ങനെയല്ല. കണ്ട നല്ല മുട്ട സൈസ് ചെമ്പല്ലി ഓടിട്ട് കാണിക്കാം കേട്ടോ. 13 അല്ലേ? അടുത്ത ചെമ്പല്ലി കണ്ട, ഇവൻ ചത്ത് കേട്ടോ. ചെമ്പല്ലി കേട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു നഷ്ടവും ഇല്ല കേട്ടോ. ഇന്ന് വല ഇട്ടതിന് നമുക്ക് ഒരു നഷ്ടവും വന്നിട്ടില്ല. വല ഇടുന്നതിൻ്റെ ഒരു സമയപോക്ക് മാത്രം. നമുക്ക് ബാക്കി നമുക്ക് കറിക്കല്ല, നമുക്ക് വിൽക്കാനുള്ള മീൻ കിട്ടുന്നുണ്ട് കണ്ടോ. അതായത് നമുക്ക് 2-3 അതായത് ഒരു 3 കിലോയെങ്കിലും മീൻ കിട്ടും. അത് കിട്ടിയാൽ നല്ല ചെറുതൊന്നുമല്ല, നല്ല അടിപൊളി മുട്ടൻ ചെമ്പല്ലിയാണ്.
കണ്ടോ? ഇതുണ്ട്. ഇനി നിങ്ങളൊന്നും പറഞ്ഞേക്കില്ല ഇനി വളർത്തി നിന്ന് മീൻ പിടിച്ചതാ അങ്ങനെ ഒന്നും കേട്ടോ. ഇത് തുറന്ന് കിടക്കുന്നത് തന്നെ തോട്ടിൽ നിന്ന് വന്ന കയറി കിടക്കുന്ന മീൻ തന്നെ ഇതിനകത്ത് കിടക്കുന്നതാ കേട്ടോ. അങ്ങനെ വലയിട്ട് പിടിക്കുന്നതാ, വളർത്തുന്ന മീനൊന്നുമല്ല. വേണ്ട, അടുത്ത ചെമ്പല്ലി. അയ്യോ, കണക്കൊക്കെ തെറ്റിപ്പോയി. അടുത്ത മുട്ടൻ ചെമ്പല്ലി. ഇങ്ങനത്തെ സാധനം വറക്കാൻ കിട്ടണം. ഓ, കിണ്ണം ടേസ്റ്റ് ആയിക്കോട്ടോ. വേണ്ട, അവൻ കുത്തി കണ്ടോ? ആ നല്ല ഫ്രഷോടെ കിട്ടുന്നതല്ലേ, പ്രൊട്ടക്റ്റ് ആവാൻ ഭയങ്കര വേണ്ട. ദേ ദേ മീൻ വരുന്നുണ്ട്. ദേ മീൻ. അപ്പോ എത്രണ്ണ? മൂന്നെണ്ണം അടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അവസാനം കൂടാ കേട്ടോ അവിടെ ചെന്നിട്ട്. ഇങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ വല മൊത്തം എടുത്തു കഴിഞ്ഞ് മീനത് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അവസാനമായപ്പോ നമ്മുടെ ഈ ക്യാമറയ്ക്ക് ചെറിയൊരു കംപ്ലൈന്റ് വന്നു, അതുകൊണ്ട് അവസാനത്തെ കുറച്ച് മീനെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ഇത് ഇപ്പൊ ശരിയായിട്ടുണ്ട്. അത് ഹീറ്റ് ആയതുകൊണ്ടാട്ടോ, നമ്മളിപ്പോ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ കയറി വരിക. നമ്മൾ മീനെ കാണിച്ചു തരാം. കഴിച്ചപ്പോൾ നമ്മൾ വലയെല്ലാം ഇട്ട് എടുത്തെല്ലാം കഴിഞ്ഞ്. അപ്പൊ നമ്മളാണെങ്കിൽ ഇത് ഇനി നമുക്ക് മീനത് വള്ളത്തെ കിടപ്പുണ്ട്. വളരെ നമുക്ക് നമ്മുടെ ബക്കറ്റിലേക്ക് ആക്കിയേക്കാം. അപ്പൊ കുറച്ചെണ്ണത്തിനെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള അടിപൊളി ചെമ്പല്ലിനെ കാണിച്ചു തരാം. വേണ്ട, നല്ല ഫ്രഷ് ഉള്ള നല്ല മുട്ടൻ അടിപൊളി ചെമ്പല്ലി കേട്ടോ. നല്ല ജീവനുള്ള കേട്ടോ. ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതുണ്ടോ, ഇത് ചത്തുപോയി, പക്ഷെ എന്നാലും അടിപൊളി മുട്ടൻ ചെമ്പല്ലി കേട്ടോ. ഇതൊക്കെ വറക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, നല്ല വലിപ്പമുള്ള ചെമ്പല്ലി ഇതെല്ലാം. ഇതുണ്ടോ, ഇത് അടുത്ത വലിപ്പമുള്ളത്. ലാസ്റ്റത്തെ മീനാട്ടോ. ഞാൻ പിടിക്കിടാം. ഭയങ്കര പെട. കണ്ടോ, നല്ല അടിപൊളി കളറാണ്, അടിപൊളി ചെമ്പല്ലി. നമുക്ക് ഇന്ന് നല്ല ലാവിഷായിട്ട് ഞാൻ ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല മുട്ടൻ ചെമ്പല്ലി കേട്ടോ. അതെ നോക്കിക്കോ ഗൈസ്. അപ്പൊ ദേ നമുക്കിന്ന് കിട്ടിയ മീനെ കണ്ടല്ലോ, അടിപൊളി ചെമ്പല്ലി. ഇപ്പൊ ഈ ചെമ്പല്ലി നമ്മൾ ഞെന്നാ കാണിക്കാൻ പോവാ, ഇതായിരിക്കും വറക്കാൻ പോവാണ്. അപ്പൊ ഇത് നേരെ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പോവാ കേട്ടോ. അമ്മ ഇങ്ങോട്ട് വന്നേ.
ആ നല്ല അടിപൊളി ചെമ്പല്ലിയാണ്, നല്ല പണി കിട്ടി എനിക്ക് കേട്ടോ.
കണ്ടോ, നല്ല അടിപൊളി ചെമ്പല്ലി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോ, ഈ വറക്കുന്ന വീഡിയോ എൻ്റെ ചാനലിലായിരിക്കും, അമ്മയുടെ ചാനലിലായിരിക്കും. മേഴ്സീസ് കുക്കിംഗ് വേൾഡ് എന്ന് പറഞ്ഞ ചാനലാണ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട് അമ്മയുടെ ചാനലിലെ ലിങ്ക്. ഓക്കെ, അപ്പോൾ നമ്മളാണ് ഇവിടെ ഒരു വീഡിയോ സമീപിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ തൊട്ട് കളിക്കുക. സെക്കൻഡ് പാർട്ട് അപ്പോൾ അമ്മയുടെ ചാനലുണ്ട് കേട്ടോ. ഓക്കെ.
നിങ്ങളെല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.